മലയാളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകനും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ രാമചന്ദ്രൻ സാറാണ് ഇന്ന് എ ബി സിയിൽ അതിഥിയായിരുന്നത്. രാമചന്ദ്രൻ സാറിന് എ ബി സിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിൽ ഏറ്റവും വിവാദമായി നിൽക്കുന്നത് പള്ളിയാണ്. ഇപ്പോൾ ലോകത്ത് ഒരു വലിയ മാറ്റം നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ക്രിസ്ത്യാനിറ്റി ഒരു വലിയ ഭീഷണി നേരിടുകയാണ്. ഇപ്പോൾ തുർക്കിയിലെ ചോര പള്ളി എന്ന വലിയ പാരമ്പര്യമുള്ള ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയായിട്ട് മാറുകയാണ്. മലയാളത്തിലെ ഒരു മാധ്യമത്തിലും ഇത് വാർത്തയല്ല.
അതായത് ഈ തുർക്കിയിൽ ഇതിനു മുമ്പും പിന്നെ ഹാഗിയ സോഫിയ ഇത് മാറ്റിയിട്ടുണ്ട്.
അതെ അതെ,
ഏത് മുസ്ലിം പള്ളിയായിട്ട് മോസ്കായിട്ട് മാറ്റിയിട്ടുണ്ട്.
മാറ്റി മാറ്റി.
രണ്ടിനും പള്ളി എന്ന് പറയുമല്ലോ, അപ്പോൾ മോസ്കായിട്ട് മാറ്റിയിട്ടുണ്ട്.
അതെ അതെ
അത് മോസ്കായിട്ട് മാറ്റുമ്പോൾ അതൊരു മ്യൂസിയമായിരുന്നു. ഇതും ഈ ചോരാപ്പള്ളിയും ഒരു മ്യൂസിയമാണ് ആയിരുന്നു. അതാണ് വീണ്ടും മോസ്കായിട്ട് മാറ്റുന്നത്. ഈ എർദോഗാൻ അടുത്ത ടേം വന്നിട്ട് അഞ്ചാറ് മാസമേ ആയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ, ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ട്.
അതെ അതെ
ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനെ പറ്റി തന്നെ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം എർദോഗാൻ തോൽക്കാൻ സാധ്യതയുണ്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണെന്ന് ആദ്യം വന്നിരുന്നു. പിന്നീട് ഇത് കുറേ സസ്പെൻസ് നിലനിന്നിരുന്നു. വീണ്ടും ഇലക്ഷൻ നടത്തുകയും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നമുക്ക് ആ തെരഞ്ഞെടുപ്പൊക്കെ വായിക്കുമ്പോൾ കണ്ണൂരിലൊക്കെ നടക്കുന്ന ബൂത്ത് പിടുത്തമൊക്കെയാണ് ഓർമ്മ വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം സി രണ്ടാം ലോക യുദ്ധത്തിൻ്റെ അവസാനം തുർക്കിയിൽ ഖലീഫയെ മാറ്റി അന്നത്തെ സഖ്യശക്തികൾ. തുർക്കി സാമ്രാജ്യം വളരെ വലുതായിരുന്നു. തുർക്കി സാമ്രാജ്യത്തിൻ്റെ കീഴിലായിരുന്നു അന്ന് കാബ. അന്ന് സൗദി അറേബ്യ ഇല്ല.
ഓ ഓ ഓ
സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം പിന്നീടാണ് വരുന്നത്. ആ തുർക്കി സാമ്രാജ്യം വിഭജിച്ച ശേഷമാണ് വരുന്നത്. അപ്പോൾ ഖലീഫ എന്നുള്ള നിലയ്ക്ക് അയാളവിടെ സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് വാഴുക. സുൽത്താൻ മുഹമ്മദ് വാഴുന്നു, അയാൾ ഖലീഫയാണ്. ഏ ആ അപ്പോൾ വലിയൊരു ഖിലാഫത്ത് തന്നെ അവർക്കുണ്ട്. അതിൻ്റെ കീഴിലാണ് അന്ന് സൗദി അറേബ്യയിലെ കാബൊക്കെ അതിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ആ തുർക്കി സാമ്രാജ്യത്തിനെ വിഭജിക്കുക എന്നുള്ളത് രണ്ടാം ലോകയുദ്ധത്തിൻ്റെ അവസാനത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നും ആയിരുന്നു. അത് വിഭജിച്ചു. വിഭജിച്ചിട്ട് തുർക്കിയിൽ വന്നതൊരു കമാൽ അറ്റാറ്റുർക്കിൻ്റെ നേതൃത്വത്തിലൊരു മതേതര, ഏ അതായത് ഇപ്പോൾ ഇവിടെ മാർക്സിസ്റ്റുകൾ, മുസ്ലിങ്ങൾ, എം എൻ കാരശ്ശേരി ഇവരെല്ലാം വാരിപ്പുണരുന്ന ഒരു മതേതരത്വം ഉണ്ടല്ലോ. ആ മതേതരത്വത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു കമാൽ അറ്റാറ്റുർക്ക്. ഈ സുൽത്താൻ പോയ ശേഷം അദ്ദേഹം ആണ് അവിടെ മതേതര പ്രവൃത്തികൾ ചെയ്തത്.
അതെ. അല്ല, അവിടെയും മതേതര സർക്കാർ വന്നതിന് ഒരുപാട് ചോര കൊടുത്തത് നമ്മുടെ മലബാറിലെ ഹിന്ദുക്കളാണ്, ഖിലാഫത്തിന് അതിന് വേണ്ടിയിട്ട്.
ആ അതെ, അത് അതിൻ്റെ ചരിത്രം ഭയങ്കര രസമാണ്. അതായത് അവിടെ ഖിലാഫത്ത് വേണ്ടാന്ന് വെച്ചു, മതേതര സർക്കാർ വന്നു. അവിടെ തിരിച്ച് തുർക്കി സുൽത്താനെ വേണ്ട പക്ഷേ തുർക്കി സുൽത്താന് ആവശ്യമായിരുന്നത് ഇന്ത്യയിലെ അലി സഹോദരന്മാർ. അന്ന് ജിന്ന അകന്നു പോയിരിക്കുന്നു, ഗാന്ധിയിൽ നിന്ന് അകന്ന് കോൺഗ്രസിൽ നിന്ന് പോയിരിക്കുന്നു. ജിന്ന ജിന്ന ഇനാക്റ്റീവാണ്. ആ സമയത്താണ് ഈ മത തീവ്രവാദികളായ ജിഹാദി ജിഗാ ജിഹാദിസ്റ്റുകളായ അലി സഹോദരന്മാർ ഈ ഖിലാഫത്ത്, അതായത് തുർക്കി സുൽത്താനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, വേണ്ടാത്ത ആ വലിയ കലാപം നടന്നത്.
അതായത് തുർക്കിക്കാർക്ക് വേണ്ടാത്ത ഒരു ചരക്കിന് വേണ്ടിയിട്ടാണ് ഇവിടെ വലിയ കലാപം നടന്നത്.
അതിൽ കോൺഗ്രസും ചേർന്നു. ഏ ഗാന്ധി ഗാന്ധി ഖിലാഫത്തിൽ കോൺഗ്രസിനെ കൊണ്ട് ചേർത്തു.
അതെ അതെ, ഗാന്ധി അതിനോട്.
പുള്ളി വിചാ അദ്ദേഹം വിചാരിച്ചത് മുസ്ലിങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാമെന്നായിരുന്നു. തെറ്റായ വിചാരമായിരുന്നു. കാരണം അവർ ദേശീയതയിൽ വിശ്വസിക്കുന്നില്ലല്ലോ.
അതെ,
അവർ മാർക്സിസ്റ്റുകളെ പോലെ തന്നെ സാർവദേശീയതയിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. ലോകത്ത് ഈ സാർവദേശീയതയിൽ വിശ്വസിക്കുകയും സ്വന്തം നാടിനെ തള്ളിക്കളയുകയും ചെയ്യുന്ന രണ്ട് വിഭാഗങ്ങളാണുള്ളത്, മാർക്സിസ്റ്റുകളും മുസ്ലിങ്ങളും.
മുസ്ലിമുകൾ.
അപ്പോൾ അങ്ങനെ ഇവിടെ അലി സഹോദരന്മാർ സത്യത്തിൽ അന്ന് അലി സഹോദരന്മാരുടെ ബന്ധിയായി ഗാന്ധി, അതാണ് വാസ്തവം. എന്നിട്ട് ഇവിടുന്ന് കുറേ ആളുകൾ മുഹാജിറുകൾ എന്ന് പറയും, അവർ തുർക്കിയെ മോചിപ്പിക്കാനായിട്ട് ഇവിടുത്തെ കട ഉണ്ടെങ്കിൽ കട വിൽക്കുക, വീടുണ്ടെങ്കിൽ വീട് വിൽക്കുക, അങ്ങനെ കുറേ പേര് പോയി, മുഹാജിറുകൾ എന്ന് പറയും.
അതെ. ഓ
ആ മുഹാജിറുകളെ അങ്ങോട്ട് കടത്തിവിട്ടില്ല. ഏത് ഗേറ്റൊക്കെ അടച്ചിട്ടേ മതിലൊക്കെ പൂട്ടി തുർക്കിയിലേക്കൊന്നും കിടക്കാനൊന്നും പറ്റിയില്ല. അവരെ കുറേ പേര് സ്ട്രാൻഡഡായി, കുടുങ്ങിപ്പോയി. എവിടെ? താഷ്കൻഡിൽ. ആ ആളുകളെ പിടികൂടിയിട്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയത്, എം എൻ റോയ്.
ഓ അത് ശരി.
അതായത് ഖിലാഫത്തിന്റെ ഉപോൽപ്പന്നം ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതായത് ജി അതായത് ജി ജിഹാദികളുടെ രൂപാന്തരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് സാറ് പറയുന്നത്.
അത് ആ ജിഹാ ജിഹാദിൻ്റെ ഉപോൽപ്പന്നം. അതായത് എന്നിട്ട് ആ മുസ്ലിങ്ങളെ പിടിച്ചിട്ട് അവിടെ കിഴക്കൻ വിപ്ലവകാരികൾക്കുള്ള യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞിട്ടൊരു മുറുക്കാങ്കട പോലത്തെ ഒരു സ്ഥാപനം സോവിയറ്റ് യൂണിയനിലുണ്ടായിരുന്നു. അവിടെ പഠിപ്പിച്ചു എങ്ങനെ വിപ്ലവം നടത്താമെന്ന്. അവർ ബംഗാളിൽ വന്നു. അതായത് മുസഫർ അഹമ്മദ്, ഷൗക്കത്ത് ഉസ്മാനി, രണ്ട് മുസ്ലിങ്ങൾ, അവർ വന്നിട്ടാണ് പാർട്ടി ബംഗാളിൽ സ്ഥാപിച്ചത്.
ഓ അത് ശരി. അതാണ് ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഈ ജിഹാദികളുമായി വലിയ പ്രേമം.
ആ ബംഗാളിലെ പാർട്ടി അങ്ങനെ തന്നെയായിരുന്നു, ഒരു ജിഹാദി പാർട്ടിയായിരുന്നു. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജിന്ന പ്രഖ്യാപിച്ച പ്രത്യക്ഷ സമരദിനം അന്ന് നാലായിരത്തഞ്ഞൂറ് രണ്ട് മൂന്ന് ദിവസം പ്രത്യക്ഷ സമരദിന സമരദിനത്തിനോട് അനു അനുബന്ധിച്ച് അവിടെ ഷഹീദ് സുഹ്രവർദി എന്ന് പറഞ്ഞ മുസ്ലിമാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഭരണകൂട ഭീകരതയുണ്ടായി. ഈ ഗുജറാത്തിലെ ഭരണകൂട ഭീകരത എന്ന് പറയുന്ന കെ എൻ കുഞ്ഞഹമ്മദ് ഈ ഷഹീദ് സുഹ്രവർദി എന്ന് പറഞ്ഞിട്ട് ഒരാളെ പറ്റി മിണ്ടാറില്ല. ഇടക്കാല സർക്കാർ നെഹ്റുവിൻ്റെ നടക്കുമ്പോഴായത് ഏ ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തോടെ വംശഹത്യയുണ്ടായി ഈ സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജിന്ന പ്രഖ്യാപിച്ച പ്രത്യക്ഷ സമരദിനം.
അതിനെ ആ പ്രത്യക്ഷ സമര ദിനത്തിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുകൂലിച്ചു.
Direct action.
ആ പ്രത്യക്ഷ സമര ദിനം അതിനെ അനുകൂലിച്ചു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഈ ഹിന്ദുക്കളുടെ കൂടെ നിന്നില്ല. എന്നിട്ട് ആ ഹിന്ദു വംശഹത്യയുടെ പിന്നാലെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒറ്റപ്പെട്ടു. അങ്ങനെ ഒരു അനുഭവം അവർക്കുണ്ട്. മലബാറിൽ ആ പ്രത്യക്ഷ സമര ദിനത്തിനോട് അനു ഡയറക്റ്റ് ആക്ഷൻ അനുബന്ധിച്ച് മുസ്ലിങ്ങൾ കലാപം നടത്താനായിട്ട് ഇ എം എസ് ആഹ്വാനം ചെയ്തു.
ഓ, അത് ശരി.
ഇത് ഈ ബാലകൃഷ്ണൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം മദ്രാസ് ആർക്കൈവ്സിൽ പോയിട്ട് അത് തേടിപ്പിടിച്ച് ആ പ്രസ്താവന അച്ചടിച്ചിട്ടുണ്ട്.
അതായത് എന്നും കമ്മ്യൂണിസ്റ്റുകൾ മുസ്ലിങ്ങളുടെ തോളിൽ കയറിയാണ് സഞ്ചരിച്ചിട്ടുള്ളത്.
ആ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, സോവിയറ്റ് യൂണിയനിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ താഷ്കൻഡ് ആ ഭാഗത്തു നിന്നൊക്കെയുള്ള ആളാണ് ഈ സുൽത്താൻ ഗലിയേവ് എന്ന് പറഞ്ഞ. അദ്ദേഹവും ഈ സ്റ്റാലിനും തമ്മിൽ വലിയ സുഹൃത്തുക്കളായിരുന്നു. കുറെ കഴിഞ്ഞ് സ്റ്റാലിൻ അയാളെ സാധാരണ സ്റ്റാലിനെ ആളുകൾ കൊന്നു കളയുമല്ലോ, അതുപോലെ ഗലിയേവിനെയും കൊന്നു.
അതെ അതെ.
പക്ഷെ അദ്ദേഹം സ്റ്റാലിനെ പഠിപ്പിച്ചൊരു നിലപാടാണെന്ന് അവിടെ പാർട്ടി സ്വീകരിച്ചത്. അതായത് മുസ്ലിങ്ങൾ സ്വതവേ ഏ ദാരിദ്ര്യമുള്ളവരാണ്, ഏ അവർ ജന്മനാൽ തന്നെ പ്രോലിറ്റേറിയറ്റുകളാണ്, ഏ തൊഴിലാളി വർഗമാണ്. അതുകൊണ്ട് അവർ ജന്മനാൽ തന്നെ കമ്മ്യൂണിസ്റ്റുകളാണ്.
ഓ,
അതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞൊരു അസംബന്ധം.
അതാണ് ഇപ്പോൾ സ്വരാജ് പറയുന്ന പോലെ ഹമാസ് എന്ത് ചെയ്താലും അത് നമ്മൾ ക്ഷമിക്കണം എന്ന് പറയുന്നത്.
ആ അതാണ്
അല്ല സാർ, നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നാൽ സാറ് KERALA ത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളായ മലയാള മനോരമ, പിന്നെ മംഗളം, ജന്മഭൂമി, ഇതിൻ്റെയൊക്കെ പത്രാധിപ സമിതിയിലെ പ്രധാനപ്പെട്ട ആ അതെ.
നമ്മൾ ഈ പള്ളിയുടെ കാര്യമാണ് പറഞ്ഞത്, ചോര.
എന്നിട്ട് എന്താ സാർ ഈ ഈ ചോരാപ്പള്ളി പോലെയുള്ള ഒരു വലിയ അനീതി ലോക ക്രിസ്ത്യാനിറ്റിക്ക് നേരിട്ട് മലയാളത്തിലെ ഒരു പത്രവും അത് വാർത്തയാക്കാത്തത് എന്തുകൊണ്ടാണ് സാർ?
മലയാളത്തിലെ പത്രങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് വെച്ചാൽ ഹരികൃഷ്ണൻ സിനിമ പോലെയാണ്. അതായത് രണ്ട് ക്ലൈമാക്സ് വന്നില്ലേ, ആ മലപ്പുറത്തേക്കൊരു ക്ലൈമാക്സ്, ബാക്കി സ്ഥലങ്ങളിലേക്കൊരു ക്ലൈമാക്സ്.
അതെ അതെ, മലബാറിലൊന്ന്.
അതുപോലെയാണ് മലയാള മനോരമ, മാതൃഭൂമി പത്രങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ ചിലപ്പോൾ ഈ മലപ്പുറത്ത് പത്രങ്ങൾ പച്ച നിറത്തിൽ തലക്കെട്ടൊക്കെ ഇടുമല്ലോ എന്ന് അങ്ങനെയൊക്കെ ചെയ്യും. വൃത്തികേടാണത്. അതായത് കൃത്യമായൊരു നിലപാടില്ല. ജാതിയും മതവും ഒക്കെ അനുസരിച്ചിട്ട് ഈ കമ്പാർട്ട്മെന്റലൈസ്ഡ് ആയിട്ടുള്ള പത്രപ്രവർത്തനമാണിത്. ഏ ജിഹാദി പത്രപ്രവർത്തനം അത് വേണ്ടടുത്ത്, ക്രിസ്ത്യാനികൾ വേണ്ടടുത്ത് അങ്ങനെ ഒരു പത്രപ്രവർത്തനം, ജാതി മതാടിസ്ഥാനത്തിൽ ഉള്ള വിഭജി വിഭജിക്കപ്പെട്ട പത്രപ്രവർത്തനമാണ്.
അല്ലേ,
അവർ പറയേണ്ടതായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ മതേതര അവർ പറഞ്ഞ് പാടിപ്പോഴ്ത്തുന്ന മതേതരത്വത്തിനെതിരായ ആക്രമണമാണ് അവിടെ എർദോഗാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഒരു ഏതെങ്കിലും ഒരു വഴിപോക്കൻ ഒരു പള്ളിക്ക് നേരെ ഒരു കല്ലെറിഞ്ഞാൽ പോലും ഇവിടെ വലിയ ഹെഡ്ലൈൻസാണ്. അപ്പോൾ ഈ ചോരാപ്പള്ളിയും ഹാഗിയ സോഫിയൊന്നും നമ്മുടെ പത്രങ്ങൾ മാധ്യമങ്ങളിൽ സംസാര വിഷയവും ചർച്ചയും ആവുന്നില്ല.
അല്ല, ഈ പശുവിനെ കൊല്ലുക, ഇറച്ചി, അങ്ങനത്തെ ബീഫ് സമരങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടില്ലേ?
അതെ. അപ്പോൾ ഇതിനകത്തൊരു മാധ്യമങ്ങളൊരു പക്ഷപാതിത്വം ഉണ്ടോ?
ഉണ്ടല്ലോ.
അതെന്തുകൊണ്ടാണ് സാർ അങ്ങനെ?
മാധ്യമങ്ങളുടെ പക്ഷപാതിത്വം എന്താന്ന് വെച്ചാൽ നെഹ്റു ആണല്ലോ നമുക്ക് മതേതരത്വം തന്നത്. നെഹ്റുവിൻ്റെ മതേതരത്വം എന്തായിരുന്നു? മുസ്ലിം പ്രീണനം എന്നുള്ളതായിരുന്നു. അതാണ് മതേതരത്വം എന്നാണ് ഈ പത്രങ്ങളും ധരിച്ചു വച്ചിരിക്കുന്നത്. ഞാൻ നെഹ്റുവിയനാണെന്നൊക്കെ ഇപ്പോൾ രാമേന്ദ്ര ഗുഹയൊക്കെ പറയുന്ന പോലെ ഇതെന്തോ വലിയ കാര്യമാണെന്നാണ് ധരിച്ചിരിക്കുന്നത്.
അതോ മാധ്യമങ്ങളിൽ ഈ ജിഹാദി പക്ഷപാതികളുടെ ഒരു നുഴഞ്ഞുകയറ്റമുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഒരു ഫണ്ടിങ് ഉണ്ടോ?
അതെങ്ങനെയാണ്? അതൊക്കെ നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ആര് പൈസ കൊടുത്താലും വാങ്ങിക്കും എന്നുള്ള അവസ്ഥയൊക്കെ പല പത്രങ്ങൾക്കും ഉണ്ട്. കാരണം സർക്കുലേഷൻ കുറഞ്ഞിരിക്കുന്നു, പരസ്യങ്ങളില്ല.
അതെ അതെ
ഏ അപ്പോൾ ഈ വാർത്ത പലതും പെയ്ഡാണോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബസ് യാത്ര നടത്തിയിരുന്നില്ലേ KERALA ത്തിൽ, ഏ മന്ത്രിസഭ മൊത്തത്തിൽ?
അതെ, നമ്മുടെ പിണറായി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ.
ആ അതൊരു ജ്യോത്സ്യൻ പറഞ്ഞിട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെയോ?
ആ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് സഖാക്കൾ പറഞ്ഞിട്ടുള്ള അങ്ങനെയാണ്.
അതെന്താ സാറ് അതെന്താ സാർ?
കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു സ്ഥാനചലനം ഉണ്ടോ എന്ന് സംശയം വന്നു. അപ്പോൾ ആ സമയത്ത് ജോ ഒരു വീട്ടിലൊക്കെ ചെല്ലുന്ന ഒരു ജ്യോത്സ്യനെ കൺസൾട്ട് ചെയ്തപ്പോൾ ജ്യോത്സ്യൻ പറഞ്ഞു, അങ്ങ് ഇങ്ങനെ ഒരു യാത്ര നടത്തണം, എല്ലാവരെയും കാണണം. പണ്ട് രാജാക്കന്മാർ പ്രത്യേകത ആ അതെ, അങ്ങനെ പഴയ പോലെ കുതിരപ്പുറത്ത് പോകാൻ പറ്റില്ലല്ലോ.
ദിഗ്വിജയ യാത്രയെ കടന്ന പോലെ.
അശ്വമേധം എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് കെട്ട എൻ്റെ കുതിര എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ,
സുരേഷ് ഗോപിക്ക് പിന്നെയും കുതിരപ്പുറത്ത് യാത്ര ചെയ്യാൻ പറയുകയൊക്കെ ചെയ്യാം. ഏ അല്ല, സനാതനിയാണല്ലോ.
അതിനുള്ള ആരോഗ്യമുണ്ട്. അതെ.
അപ്പോൾ ഇവർക്ക് അത് പറ്റില്ല. അപ്പോൾ മന്ത്രിമണ്ഡലവും കൂടെ വേണം എന്നുപദേശം കിട്ടിയെന്ന്.
ഓ
അതാണ്. അല്ലെങ്കിൽ മന്ത്രിമണ്ഡലത്തിൻ്റെ കാര്യമില്ലല്ലോ. ഉമ്മൻചാണ്ടിയുടെ ഉദാഹരണമില്ലേ?
അതെ അതെ.
ഏ ഉമ്മൻചാണ്ടി ജനസമ്പർക്കമായിട്ട് നടന്ന പോലെ അങ്ങനെ നടന്നാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഉള്ള ഈ പ്രീണനത്തിൻ്റെ രാഷ്ട്രീയം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഏ മറ്റുള്ളവർ പോകുമോ, ഹിന്ദുക്കൾ രാമൻ്റെ കൂടെ പോവുമോ ബി ജെ പിയുടെ കൂടെ പോവുമോ, ഭയങ്കര ഭയമാണ്. ഭയം എന്ന് പറഞ്ഞത് ഏത് അധികാരിയുടെയും കൂടപ്പിറപ്പാണ്.
സമനില, അതെ, സമനില തെറ്റിക്കുന്നതാണ്.
ആ പ്രത്യേകിച്ച് ഏകാധിപതികളുടെ. കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ എല്ലാവരും ഏകാധിപതികളായിരുന്നല്ലോ, കുറച്ച് ഈ ഹോജിമിനൊഴിച്ച് എന്ന് പറയാം. ത്രിപുരയിലെ മറ്റേ നൃപൻ ചക്രവർത്തി ഒക്കെ ഒഴിച്ച് ബാക്കിയൊക്കെ ആ ഗ്രേഡിൽ വരുന്ന ആളുകളാണ്.
നൃപൻ.
ആ ഭയം മറ്റേ എർദോഗാനും ഉണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ എർദോഗാൻ എന്താണ് ചെയ്യുന്നത്? അയാൾ ഒരു ഖിലാഫത്ത്, ലോകത്തിന് തന്നെ ഒരു ഖിലാഫത്താക്കി മാറ്റുക.
പുതിയ മുസ്ലിം ലോകത്തിൻ്റെ അധിപനാവുക, അതായിരിക്കാം ലക്ഷ്യം.
ആ ആ
പക്ഷേ സാർ, ഞാൻ ഇപ്പോൾ ചോദിക്കുന്നത്, ഇപ്പോൾ പള്ളി പൊളിച്ച് അമ്പലം ഉണ്ടാക്കി, പള്ളി പള്ളി ഉണ്ടാക്കിയത് അമ്പലം പൊളിച്ചതാണ്. പക്ഷേ പള്ളി പൊളിച്ചെടുത്താണ് ചരിത്രം ആരംഭിക്കുന്നത്. എന്നിട്ട് അമ്പലം ഉണ്ടാക്കിയത് വലിയ അനീതിയെന്ന് പറയുമ്പോൾ ലോകത്തെമ്പാടും ഇപ്പോൾ ദാ തൃശ്ശൂർ ഈ ആർ വി ബാബു എന്ത് ഒരു ചർച്ചക്കിടയിൽ ഓരോ ഏതോ ഒരു പള്ളി പഴയ കാലത്ത് ഹിന്ദു ദേവാലയമായിരുന്നു പറഞ്ഞു പോയത് വലിയ പൊളിറ്റിക്കൽ കാമ്പയിനാക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ലോകത്ത് മുഴുവൻ ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ ഭീഷണി ആരാണ്?
അതെ, അത് ക്രിസ്ത്യാനികൾ മറ്റേ തിരിച്ചറിയുന്നുണ്ടല്ലോ. കാരണം എന്താ, നമ്മൾ സെപ്റ്റംബർ പതിനൊന്നിലെ സംഭവം അമേരിക്കയിൽ ഉണ്ടായില്ലേ, അത് കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി വളരെ വ്യക്തത ലോകത്തിനുണ്ടായല്ലോ. കാരണം I S I S ഇങ്ങനെ ഒരു ഇസ്ലാമിക ജിഹാദ് ലോകത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതിനെപ്പറ്റി
ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളായിരുന്ന ലെബനോൺ, സിറിയ ഒക്കെ ബൈ ബിബ്ലിക്കലി വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം കൺവേർട്ട് ചെയ്യപ്പെട്ടു.
ആ
അവിടുത്തെ ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ആയിരക്കണക്കിന് തകർക്കപ്പെട്ടു.
അല്ല, നമ്മളിപ്പോൾ പറഞ്ഞ ചോര മോസ്കില്ലേ, അത് അവിടുത്തെ റോമാ കാലത്തൊക്കെ ക്ഷേത്രമായിരുന്നു അത് ആദ്യം.
ആ ആ ക്ഷേത്രമായിരുന്നു
ആ അവരുടെ ക്ഷേത്രം, ആ അവരുടെ ക്ഷേത്രമായിരുന്നു ഈ അപ്പോളോ, ആ അങ്ങനത്തെ ആ ആ അങ്ങനത്തെ ആളുകളെ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളായിരുന്നു അത്.
അപ്പോളോ, ആ സൂര്യദേവൻ എന്നൊക്കെ പറയുന്ന പോലെ.
ഈ വിഗ്രഹഭഞ്ജനം അവസാനം പ്രവാചകൻ നടത്തിയതാണല്ലോ. അപ്പോൾ വി അതിപ്പോൾ നമ്മൾ നോക്കിയാൽ പ്രവാചകൻ്റെ ജോലി എന്തായിരുന്നു? കച്ചവടമായിരുന്നു.
അതെ.
അപ്പോൾ കച്ചവടം ആ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലിയാണ്, തെറ്റില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഇതിൽപ്പെട്ടതാണല്ലോ ഈ വിഗ്രഹഭഞ്ജനം എന്നുള്ളത്.
സാറേ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ ക്രിസ്തു മതത്തിൻ്റെ അല്ലെ ക്രിസ്ത്യാനിറ്റിയുടെ അന്തകനായിട്ട് ഇസ്ലാം മാറുമോ?
അങ്ങനെ മാറണം എന്നുള്ളതാണ്. കാരണം അവർക്ക് കൂടുതൽ രാജ്യങ്ങളുണ്ട് ലോകത്ത്. നൂറ്റി നാൽപ്പത്തൊന്ന് രാജ്യങ്ങളോ മറ്റോ ഇസ്ലാമിക രാജ്യങ്ങളാണല്ലോ. ആഫ്രിക്കയിൽ ആഫ്രിക്കയിൽ ധാരാളം രാജ്യങ്ങളുണ്ട് അവർക്ക്. അപ്പോൾ ചെറും ആ അത് പക്ഷേ ഏറെയും കുറഞ്ഞും ഞാൻ ഈ ഇങ്ങനെ ഒരു സംഖ്യ ഇത് പലപ്പോഴും ഈ താലിബാനിസം ഗവേഷണം നടത്തുമ്പോൾ കണ്ടിട്ടുണ്ട്.
അവർ അവർ പറയുന്ന അമ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്നാണ്.
ഏ താലിബാൻ എങ്ങനെ വരുന്നു, അപ്പോൾ അവർക്ക് കടന്നു കയറണം എന്നുണ്ട്, അതിൻ്റേതായ ഫണ്ടിങ് ഉണ്ട്. പക്ഷേ അത് എങ്ങനെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതിനെപ്പറ്റി ഇപ്പോൾ സഖ്യങ്ങളുണ്ടല്ലോ, രാജ്യങ്ങളുടെ സഖ്യങ്ങൾ. ഇപ്പോൾ ബ്രിക്സ് എന്ന് പറഞ്ഞ് ഇന്ത്യയൊക്കെയുള്ള സഖ്യങ്ങൾ, അതുപോലെ ചൈനയും ഒക്കെയുള്ള എസ് സി ഒ കൺട്രീസ് എന്നൊക്കെ പറയില്ലേ, ഈ സഖ്യം രാജ്യങ്ങളുടെയൊക്കെ ഞാൻ രാജ്യാന്തര രാഷ്ട്രീയവും ശ്രദ്ധിക്കുന്നത് കൊണ്ട് പറയാണ്, അവരുടെ എല്ലാ വർഷവും നടക്കുന്ന ഉച്ചകോടികളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരിനം ഈ ജിഹാദിനെതിരായ പോരാട്ടം എന്ന് അവർ
അല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ക്രിസ്ത്യാനിറ്റി ഇപ്പോൾ പഴയ കുരിശുയുദ്ധം പോലെയൊന്നും അല്ലല്ലോ.
അതെ, എന്തുകൊണ്ട് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ലോകത്ത് മിക്കവാറും മതങ്ങളൊക്കെ പൗരോഹിത്യത്തിന് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അതൊക്കെ മരിച്ചും.
പക്ഷെ ഇസ്ലാമിലാണ് ഇപ്പോഴും പൗരോഹിത്യം പിടിമുറുക്കി ഇരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ മാപ്പിളലഹളക്കാലത്ത് മലബാറിൽ ഈ പൗരോഹിത്യം ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ ആഗോളമായിട്ടും പൗരോഹിത്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലും അങ്ങനെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അയലത്ത് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ ഇല്ലേ, ഇറാഖ്, നമുക്ക് നമ്മൾ നോക്കുന്ന സ്ഥലത്തെല്ലാം പൗരോഹിത്യമുണ്ട്. ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് അവരുടെ നിയമങ്ങൾ, ശരീഅത്ത് നിയമങ്ങൾ, അതായത് ഈ മതേതരത്വം സത്യത്തിൽ ഈ അവരൊക്കെ അവകാശപ്പെടുന്ന, മുസ്ലിം ലീഗൊക്കെ അവകാശപ്പെടുന്ന ആ മതേതരത്വവുമായിട്ട് നിരക്കുന്ന കാര്യങ്ങളല്ല ആ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ക്രിസ്ത്യാനികൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എന്ന് പറഞ്ഞൊരു സംഗതി ചേർന്നിട്ട് ഈ ബൈബിളിൽ ഈ മതേതര അല്ല എന്നൊക്കെ തോന്നുന്നത് ഇപ്പോൾ ക്രിസ്തു ഇപ്പോൾ അവർ വെട്ടിക്കളയാൻ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ചേർന്നിട്ട് അവർ പലതും ഒഴിവാക്കി ബൈബിളിൽ നിന്ന്. അപ്പം അങ്ങനെ ഒഴിവാക്കാത്ത ഒരു വാചകം ഞാൻ ബൈബിളിൽ നിന്ന് പറയാം. ലൂക്കോസ് ഇരുപത്തിരണ്ട് മുപ്പത്തി ആറ്, നീ നിന്റെ മേലങ്കി വിറ്റും വാൾ വാങ്ങുക. യേശു പറയുന്നതാണ്. നമ്മൾ നമ്മുടെ തുണി വിറ്റും വാൾ വാങ്ങുന്നത് എന്തിനാണ് അല്ലേ?
അതെ അതെ പ്രതിരോധിക്കാനും നിലനിൽപ്പിനും വേണ്ടിയിട്ട് കൂടിയാണ്.
ഹിംസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ എന്തായാലും.
അതെ
അപ്പോൾ ഒരു കാരണം തടി കിട്ടുമ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുക്കുക എന്ന് പറയുന്നതിന് വിരുദ്ധമാണിത്.
അതെ അതെ അതെ
എങ്ങനെ വ്യാഖ്യാനിച്ചാലും വാചകം ഇതാണ്.
അതെ.
അപ്പം ഇങ്ങനത്തെ ചില വാചകങ്ങൾ ഇപ്പോഴും അതിൻ്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്. എന്നാലും അവരങ്ങനെ നോക്കി അങ്ങനെ ചില നിലപാടുകൾ, ആവശ്യങ്ങൾ പല മതേതര മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി വരുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്.
അല്ലിപ്പോൾ നമ്മുടെ KERALA ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനിറ്റിക്ക് ഹിന്ദുത്വം ഒരു ഭീഷണിയാണോ?
അല്ലല്ലോ,
ആണെന്നാണ് പറയുന്നത്, പ്രചരിപ്പിക്കുന്നത്.
അത് ഈ കപട മതേതരവാദികൾ പ്രചരിപ്പിക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ട്? മുസ്ലിം പ്രീണനം പോലെ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടാൻ വേണ്ടി പറയുന്നതാണല്ലോ. പക്ഷെ ക്രിസ്ത്യാനികൾ എന്താണ് പറയുന്നത്? എനിക്കറിയാവുന്ന ക്രിസ്ത്യാനികൾ പറയുന്നത്, നിങ്ങൾ അഞ്ഞൂറ് കൊല്ലം ക്ഷമിച്ചല്ലോ, വല്ലാത്ത സഹിഷ്ണുതയാണ് നിങ്ങൾക്ക് എന്നാണ്.
അതെ അതെ അവർ പറയുന്നത്.
ഈ ആ അയോധ്യയിലെ ഈ സംഭവം അത് വല്ലാതെ ക്രിസ്ത്യാനികളുടെ മനസ്സിലേക്കും കയറിയിട്ടുണ്ട്.
എന്നിട്ട് ഇവിടെ ഈ മണിപ്പൂർ മണിപ്പൂർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ KERALA ത്തിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ അകറ്റാൻ
മണിപ്പൂരിനെ സംബന്ധിച്ചും ഇനി ബിഷപ്പുമാർക്കൊക്കെ തിരിച്ചറിവുണ്ട്, കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. സങ്കു
കാരണം അത് ഗോത്ര വൈരം, ആ ഗോത്ര കലാപങ്ങൾ അവിടെ മുമ്പും ഉണ്ടായിട്ടുണ്ട്.
കലാപ
മാത്രമല്ല മണിപ്പൂരിൽ ഈ ബെനെ മാഷെ എന്നാണെന്ന് തോന്നണു, അവിടെ ഒരു ശരിക്കും ജൂതന്മാരുടെ വേരുകളുള്ള കുറേ ആളുകൾ മണിപ്പൂരിലുണ്ട്.
ഓ, അത് ശരി.
ആ ജൂതങ്ങളുടെ ഒരു വലിയ സമൂഹം അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ ജൂയിഷ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ആദ്യകാല ജെറുസലേമിൽ ദേവാലയമൊക്കെ ഉണ്ടായിരുന്ന കാലത്തെ, പിന്നെ ജൂതന്മാർ ഒരുപാട് ചെതറിത്തെറിച്ച് പോയല്ലോ.
ജൂയിഷ് കമ്മ്യൂണിറ്റി.
പക്ഷെ ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ഏതാണ്ട് അക്കാലത്തെ എന്ന് വിചാരിക്കുന്ന കുറേ ആളുകൾ മണിപ്പൂരിലുണ്ട്. ഒരു തരക്കേടില്ലാത്ത അത്ര ആളുകളുണ്ട്. അവിടുന്ന് കുറേ പേരെ ഇസ്രയേലിലേക്ക് ജോലി കൊടുത്ത് കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട്.
ഏതായാലും നമുക്ക് ഈ സംവാദം അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യൻ ക്രിസ്ത്യാനികൾ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കും. അവർക്ക് ശരിക്കും അവർക്കൊരു സംരക്ഷകരെ പോലെ അവർക്ക് പ്രയോജനപ്പെടുത്താവുന്നത് ഹിന്ദു മതത്തിലെ ആളുകളാണെന്ന് അവർക്ക് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കാം.
അവർക്ക് ഹിന്ദു മതത്തിലെ സഹിഷ്ണുത അവരുടെ അനുഭവത്തിൽ നിന്ന് തന്നെ അറിയാമല്ലോ. കാരണം നമ്മൾ സഹിഷ്ണുത അലക്സാണ്ടർ ഏ ക്രിസ്തുവിന് മുമ്പ് ഏ ഈ ക്രിസ്ത്യാനികളുടെയൊക്കെ ദൈവമായ യേശുവിന് മുമ്പ് ഏ ഉള്ള ആക്രമണങ്ങൾ, തുടർന്നുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ നോക്കുമ്പോൾ അലക്സാണ്ടറുടെ ചരിത്രമൊക്കെ അവർ പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നതല്ലേ.
അതെ അതെ അതെ
അലക്സാണ്ടറുടെ കാലഘട്ടത്തിൽ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം ഇവിടെ നിന്ന് നമ്മുടെ അദ്വൈത തത്വചിന്ത പഠിക്കുകയല്ലേ ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഇവിടുന്ന് അദ്ദേഹം കല്യാണമുനിയെ കൊണ്ടുപോയി.
അതെ അതെ.
കല്യാണമുനി പോകുന്ന വഴിക്ക് ആത്മാഹുതി ചെയ്തു, തീയൊക്കെ ഈ വിറകൊക്കെ കൂട്ടിയിട്ടിട്ട്, കാരണം അനാരോഗ്യം, ഞങ്ങളിങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, നമ്മൾ ഇന്നടത്ത് ഏ ഒരു കൊല്ലം കഴിഞ്ഞ് ഇന്ന അടുത്ത് വെച്ച് കാണും, നമ്മൾ ബാബിലോണിൽ കണ്ടുമുട്ടും എന്ന്. അദ്ദേഹം പറഞ്ഞ ദിവസം, പ്രവചിച്ച ദിവസം ബാബിലോണിൽ അലക്സാണ്ടർ മരിച്ചുപോയി.
ഓഹോ,
അലക്സാണ്ടർ അദ്ദേഹത്തിൻ്റെ ശവമഞ്ചം ചുമക്കുന്നവരോട് ഒരു കാര്യം പറഞ്ഞിരുന്നു, എൻ്റെ രണ്ട് കൈയും പുറത്തേക്കിടണം, ശവപ്പെട്ടിയുടെ പുറത്തേക്കിടണം.
പുറത്തേക്കിടണം,
എന്തുകൊണ്ടാണ്? നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല.
ഒന്നും കൊണ്ടുപോയിട്ടില്ല.
ഇതിനെപ്പറ്റി തിരിച്ചറിവുള്ളവരാണ് ഹിന്ദുക്കൾ. ഈ മാർക്സിസ്റ്റുകൾ മാനവരാശിയെ വിഭജിച്ചത് ഈ തൊഴിലാളിയും മുതലാളിയുമായിട്ടാണ്. ഏ കാരണം ഈ അതെങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ ആ കാലത്തെ സുനിൽ പി ഇളയിടമായിരുന്നു മാർക്സ്. അദ്ദേഹം മോഷണമായിരുന്നു പ്രധാനപ്പെട്ട പരിപാടി.
അതെ.
ഹെഗലിൻ്റെ ഫിലോസഫി ഓഫ് ഹിസ്റ്ററിയിൽ നിന്ന് പാരഗ്രാഫുകൾ അങ്ങനെ തന്നെ മോഷ്ടിച്ചു. ഫോയർ ബാക്കിൻ്റെ എസൻസ് ഓഫ് ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് മോഷ്ടിച്ചു. എന്നിട്ട് ഫോയർ ബാക്ക് അല്ലെങ്കിൽ ഹെഗല് ദൈവം എന്ന് പറഞ്ഞിടത്ത് അദ്ദേഹം ദൈവം എന്നുള്ളതിന് പകരം തൊഴിലാളി എന്ന വാക്ക് പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. അതുമാത്രമാണ് അദ്ദേഹത്തിൻ്റെ മൗലിക സംഭാവന എന്ന് നമുക്ക് പറയാവുന്നത്.
അത് വലിയ വലിയ തമാശയായിരുന്നു അക്കാലത്തെ സുനിൽ പി ഇളയിടം.
ആ അപ്പോൾ ഇതാണ്. അപ്പം മാർക്സ് ഈ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളിൽ കൂടി ഇങ്ങനെ വിഭജനമുണ്ടല്ലോ, ഈ രണ്ടായിട്ട് വിഭജിക്കുന്നത്, യേശുവിനെ വേണ്ടാന്ന് വെക്കുന്നത്. ഈ മാർക്സ് മാർക്സ് യേശുവിനെ വേണ്ട വേണ്ടാന്ന് വെച്ച ആളാണെന്നുള്ള ക്രിസ്ത്യാനികൾ തിരിച്ചറിയണ്ടേ?
ഉം, ഉം.
അവരത് തിരിച്ചറിയുന്നുണ്ടാവും.
ഉം.
അത് മനുഷ്യരാശിയെ വിഭജിക്കുന്ന മതമാ, അതും ഒരു മതമാണല്ലോ, മതമാണെന്നുള്ള തിരിച്ചറിവ്, നമുക്കെതിരായ മതമാണെന്നുള്ള തിരിച്ചറിവ്, ഏ ലവ് ജിഹാദ് അല്ലാത്ത ജിഹാദ്, അതിനെ അനുകൂലിക്കുന്ന മതമാണ് മാർക്സിസം എന്നുള്ള തിരിച്ചറിവ്.
അതെ,
ഇതിപ്പോൾ ഞാൻ സംസാ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് തത്വചിന്തകനായ പോൾ തേലക്കാട്ട്. ഏ അദ്ദേഹം ഈ തിരിച്ചറിവോടുകൂടിയാണ് എന്നോട് സംസാരിക്കാറ്. ഈ തിരിച്ചറിവ് കാഞ്ഞിരപ്പള്ളി ബിഷപ്പിനും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ അവരിപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടി ഈ ഒത്തുതീർപ്പ് സാധ്യതയൊക്കെയുള്ള അതൊക്കെ നോക്കിയാണ് തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ ബാക്കി എല്ലാവർക്കും അറിയാം ഇത് നാട്ടിൽ
ഏതായാലും മാറ്റത്തിൻ്റെ ഒരു വലിയ കാറ്റ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
KERALA ത്തിലും വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.